പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ 65-ാം അധ്യായം 24-ാം വാക്യം. വിളിക്കും മുൻപേ ഞാൻ അവർക്കുത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുൻപേ ഞാൻ അത് കേൾക്കും. പ്രിയപ്പെട്ട സഹോദരരെ, ഈ വചനം ഓർത്തുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കൊരു നിമിഷം ആയിരിക്കാം. മനുഷ്യൻ്റെ ഭൗതിക സാഹചര്യങ്ങളിൽ ഇടപെടുന്ന ദൈവമായിട്ട് ഈശോയെ അവതരിപ്പിക്കുന്നതും കാനായിലെ കല്യാണത്തിൽ വെള്ളം വീഞ്ഞാക്കുന്നതും ആദ്യാത്ഭുതം കാണിക്കുന്നതും ദൈവത്തിൻ്റെ മഹത്വം പ്രകടിപ്പിക്കുന്നതും എല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ നിയോഗങ്ങൾ ഈശോ ഏറ്റെടുത്ത് നമുക്ക് സാധിച്ചു തരുന്നതിന് വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ ശക്തമായ പ്രാർത്ഥനയും അമ്മയുടെ മാധ്യസ്ഥവും ഉണ്ടാവുമ്പോൾ നമ്മുടെ ഏത് നടക്കാത്ത ആവശ്യവും അവിടുത്തെ തിരുഹിതത്തിന് യോജിച്ചതെങ്കിൽ ഈശോ നമുക്ക് സാധിച്ചു തരും. നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം എത്രത്തോളമുണ്ടോ അത്രത്തോളം അവിടുന്ന് നമുക്ക് അനുഗ്രഹവും അടയാളങ്ങളും ലഭിക്കും. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നീ വചനം ഞാൻ ഏറ്റെടുക്കുന്നു. ഒപ്പം എൻ്റെ മനസ്സിൻ്റെ ഭാരവും കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ ഇറക്കി വെക്കുന്നു. ഈശോയെ, അങ്ങൊരു വാക്ക് അരുൾ ചെയ്താൽ എൻ്റെ എല്ലാ വേദനകളും ബുദ്ധിമുട്ടുകളും എന്നെ വിട്ടകന്നു പോകുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസത്തെ അവിടുന്ന് കാത്തു സംരക്ഷിക്കണമേ. എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകണമേ. എൻ്റെ പ്രതിസന്ധിയുടെ കാലത്ത് എന്നെ ചേർത്ത് നിർത്തണമേ. ഞാനിപ്പോൾ കടന്നു പോകുന്ന എൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് എനിക്കൊരു പരിഹാരം കാണിച്ചു തരണമേ. അമ്മേ മാതാവേ, രോഗാവസ്ഥയിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷനായി കാത്തുകിടക്കുന്ന മക്കളെയും ഡോക്ടർമാർ പോലും കൈവിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന മക്കളെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഇന്ന് നിന്റെ അത്ഭുതകരം അവരെ സ്പർശിക്കണമേ. നിന്റെ അത്ഭുതത്തിന് സാക്ഷികളാക്കി അവരെ ഉയർത്തുകയും അവരെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് അമ്മ കൊണ്ടുവരികയും ചെയ്യണമേ. അമ്മേ മാതാവേ, കുടുംബങ്ങളിൽ സമാധാനം നഷ്ടപ്പെട്ട് വേദനിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദ്യപാനമെന്ന ദുശീലത്തിന് അടിമപ്പെട്ടവർക്ക് ഇന്ന് ആ ദുശീലത്തിൽ നിന്നും വിടുതൽ ലഭിക്കണമേ. കലഹങ്ങൾ നിറഞ്ഞ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണമേ. പരസ്പരം സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും വിശ്വാസത്തിൽ ജീവിക്കുവാനും അമ്മ അവരെ പഠിപ്പിക്കണമേ. കർത്താവ് യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കേണ്ടതിന് അവരുടെ ജീവിതത്തിലെ കുറവുകളെ പരിഹരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് അമ്മ ഒരു പരിഹാരം കാണിച്ചു കൊടുക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, കടബാധ്യതകൾ മൂലം ജീവിതത്തിലെ സന്തോഷം നഷ്ടപ്പെട്ട മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രത്യേക ഇടപെടൽ കൊണ്ട് അവരുടെ കടബാധ്യതകളെ അവിടുന്ന് എടുത്തുമാറ്റി സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം അവർക്കായി അവിടുന്ന് ഒരുക്കി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ജോലിക്കായി വിദേശങ്ങളിലേക്ക് പോയിരിക്കുന്നവരെയും ജോലി ലഭിക്കാതെ വേദനിക്കുന്നവരെയും ജോലി മേഖലയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മക്കളെയും അവിടുന്ന് അമ്മ കാണണമേ.
അവരുടെ സാഹചര്യങ്ങൾക്കൊത്തവിധം അമ്മ അവരെ സഹായിക്കുകയും അവരുടെ ജോലി മേഖലയെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പരീക്ഷയുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെയും മറ്റ് എക്സാമുകൾക്കായി തയ്യാറെടുക്കുന്ന മക്കളെയും അമ്മയുടെ സന്നിധിയിലേക്ക് പ്രത്യേകം സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് ഉന്നത വിജയം നൽകി അമ്മ അവരെ അനുഗ്രഹിക്കുകയും കർത്താവിനോടുള്ള അവരുടെ വിശ്വാസത്തെയും പ്രതീക്ഷയെയും കാത്തു സംരക്ഷിക്കുകയും ചെയ്യണമേ. ഇന്ന് ഞങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥന പരിശുദ്ധ അമ്മ കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് നമുക്ക് ശക്തമായ മാധ്യസ്ഥം വഹിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ ഈശോ വഴി അമ്മ നമുക്ക് സാധിച്ചു നൽകുകയും ചെയ്യും. ഇന്ന് പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങിയ എല്ലാ വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും പ്രാർത്ഥനയ്ക്കായി അഭ്യർത്ഥിച്ചവരെയും പ്രാർത്ഥിക്കാൻ മറന്നുപോയവരെയുമെല്ലാം ഈ നിമിഷം നമുക്ക് ഓർക്കാം. അമ്മേ മാതാവേ, അവരുടെ കുടുംബങ്ങളെ അമ്മ അനുഗ്രഹിക്കണമേ. സന്തോഷവും സമാധാനവും നൽകി അവരുടെ കുടുംബത്തെ പ്രകാശപൂരിതമാക്കണമേ. ഈശോയിലുള്ള വിശ്വാസത്തെ മുറുകെ പിടിക്കുവാനും ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും അവരെ സഹായിക്കണമേ. അവരുടെ ജീവിത പാതയിൽ പാദങ്ങൾ ഇടറാതെ അമ്മ അവരുടെ കൈ പിടിക്കണമേ. അമ്മയുടെ നീല അങ്കിക്കുള്ളിൽ അവരുടെ കുടുംബത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. നാളെ നല്ലൊരു ദിവസം ഞങ്ങൾക്കായി അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്നു. പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.